നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് വർഷത്തിനിടെ കേരളത്തിൽ സംഭവിച്ചത് അത്ഭുതപ്പെടുത്തുന്ന മാറ്റം. മാസവരുമാനം കുത്തനെ കൂടി, വിള വരുമാനവും. കേരളത്തിൽ കൃഷിയിലേക്ക് വരുന്നവരുടെ എണ്ണം കൂടുന്നു. സംസ്ഥാനത്തെ കാർഷിക കുടുംബങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സ്ഥിതിയെക്കുറിച്ച് ഇക്കോണമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് നടത്തിയ സർവേയിലാണ് ഈ ശുഭസൂചനയുള്ളത്. കൃഷിയിലും അനുബന്ധ വൃത്തികളിലും നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വരുമാനം ലഭിക്കുകയും ഒരു കുടുംബാംഗമെങ്കിലും കാർഷിക അനുബന്ധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ കാർഷിക ഉൽപ്പാദനത്തിലൂടെ പ്രതിമാസം ശരാശരി നാലായിരം രൂപയെങ്കിലും വരുമാനം ലഭിക്കുകയും ചെയ്ത കുടുംബങ്ങളെയാണ് കർഷക കുടുംബം എന്ന് സർവേയിൽ നിർജ നിർവചിച്ചിട്ടുള്ളത്. ഈ നിർവചനമനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ സംസ്ഥാനത്ത് പതിനാല് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം കർഷക കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് പത്തൊമ്പത് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷമായി വർദ്ധിച്ചെന്നാണ് സർവേ ഫലത്തിൽ കാണുന്നത്. അതായത് അഞ്ച് വർഷത്തിനുള്ളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വർധനവ്. നിർവചനപ്രകാരം കർഷക കുടുംബങ്ങളാണെങ്കിലും ഇവരുടെയെല്ലാം പ്രധാന വരുമാന മാർഗം കൃഷിയാണെന്ന് അർത്ഥമാക്കേണ്ടതില്ല. കർഷക കുടുംബങ്ങളിൽ പകുതിയോളവും പ്രധാന വരുമാനം കണ്ടെത്തുന്നത് കാർഷികേതര മേഖലകളിൽ നിന്നാണ്, പ്രധാനമായും ശമ്പളവും കൂലിയും ഇനങ്ങളിൽ. എന്നാൽ ഈ കുടുംബങ്ങളിൽ മുപ്പത്തിയെട്ട് ശതമാനത്തിലും പ്രധാന വരുമാനം കൃഷി, വിളപരിപാലനം, മൃഗസംരക്ഷണ അനുബന്ധ പ്രവർത്തികളിൽ നിന്ന് തന്നെ. ഇവയിൽ കൃഷി, വിളപരിപാലനം ആണ് മുന്നിൽ നിൽക്കുന്നത്, ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം. കർഷക കുടുംബങ്ങളുടെ ശരാശരി മാസ വരുമാനം ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയാണ്. കൃഷിച്ചെലവ് കിഴിച്ച് കൃഷിയിൽ നിന്നുള്ള അറ്റാദായം, കാർഷികേതര വരുമാനം എന്നിവ ചേർത്തുള്ള കണക്കാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് പതിനേഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയായിരുന്നു. മാസവരുമാനമായ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയിൽ അഞ്ചിനൊന്ന് ഭാഗം, അതായത് ഇരുപത്തിമൂന്ന് ശതമാനം കാർഷിക വിളകളിൽ നിന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ മാത്രമായിരുന്ന വിള വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ എൺപത്തിമൂന്ന് ശതമാനം ഉയർന്ന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് രൂപയായി. ഈ വർധന രണ്ട് കാരണങ്ങളിലാവാം: ഉൽപ്പന്ന വില വർധനയും ഉൽപ്പാദന വർധനയും. ഉൽപ്പന്ന വില വർധന ഒഴിവാക്കിയാൽ ഉൽപ്പാദന വർധന മൂലമുണ്ടായ ആദായ വർധന നാൽപ്പത്തിരണ്ട് ശതമാനമാണെന്ന് സർവേ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനുമിടയിൽ കൃഷി വിസ്തൃതിയിൽ കാര്യമായ വർധനവില്ല. അതുകൊണ്ട് തന്നെ ഉൽപ്പാദന വർധനയ്ക്ക് കാരണം ഉൽപ്പാദനക്ഷമത വർദ്ധിച്ചത് തന്നെയാണ് കരുതുന്നതിൽ യുക്തിഭംഗമില്ല. കർഷക കുടുംബങ്ങളിൽ കാർഷിക അനുബന്ധ വൃത്തികളിൽ പ്രധാന വരുമാന മാർഗമായ മുപ്പത്തിയെട്ട് ശതമാനം കുടുംബങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ശരാശരി മാസ വരുമാനം ഇരുപത്തി ഒൻപതിനായിരത്തി പതിനൊന്ന് രൂപയാണ്. അഞ്ച് കൊല്ലം മുൻപ് ഇത് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയായിരുന്നു. അതായത് അൻപത്തിനാല് ശതമാനം വർധനവ്. ഇരുപത്തി ഒൻപതിനായിരത്തി പതിനൊന്ന് രൂപയുടെ അൻപത്തിനാല് ശതമാനവും വരുന്നത് വിളകളിൽ നിന്നാണ്. ഇരുപത്തിയേഴ് ശതമാനം പക്ഷി, മൃഗ, മത്സ്യം വളർത്തലിൽ നിന്ന്, ബാക്കി ഇതര തൊഴിലുകളിൽ നിന്നുമാണ്. സർവേയിൽ മറ്റ് കണ്ടെത്തലുകൾ. രാസവളപ്രയോഗം സംബന്ധിച്ച് വിവരങ്ങൾക്കായി ഇന്നും കർഷകർ ആശ്രയിക്കുന്നത് പ്രാദേശിക വളം കച്ചവടക്കാരെ തന്നെ. ഈ സർവേ ഫലം കൃഷിവകുപ്പിന്റെ കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. അമിത വളപ്രയോഗം നമ്മുടെ മണ്ണിന്റെ ആരോഗ്യം മോശമാക്കുന്നുവെന്ന് പല പഠനങ്ങളിലും വെളിപ്പെട്ടിട്ടുണ്ടല്ലോ. മണ്ണു പരിശോധന ഫലപ്രകാരമുള്ള വളപ്രയോഗം കാർഷിക മേഖലയുടെ സുസ്ഥിരതയ്ക്ക് മാത്രമല്ല, പരിസ്ഥിതി രക്ഷയ്ക്കും പ്രധാനമാണ്. അമിത വളപ്രയോഗം മണ്ണിനും പരിസ്ഥിതിക്കും ദോഷമുണ്ടാക്കും. ഇത് ഒഴിവാക്കുന്നത് കൃഷിച്ചെലവ് കുറയ്ക്കുകയും ചെയ്യും. ഇക്കാര്യത്തിൽ പ്രൊഫഷണൽ യോഗ്യതയുള്ള കൃഷി ഓഫീസർമാരുടെ സേവനം വളരെ പ്രധാനമാണ്. രാസകീടനാശിനികൾ സംബന്ധിച്ച അറിവിന് കൂടുതൽ പേരും റേഡിയോ, ടി വി, അച്ചടി മാധ്യമങ്ങളും ഔദ്യോഗിക സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തുന്നുവെന്നാണ് പഠനഫലം. ഇത് നല്ല മാറ്റത്തിന്റെ സൂചനയാണ്. മെച്ചപ്പെട്ട വിത്തിനങ്ങൾ സംബന്ധിച്ച അറിവ് കാർഷിക സർവകലാശാലകൾ, അഗ്രി ക്ലിനിക്ക്, അഗ്രി ബിസിനസ് സെന്ററുകൾ എന്നീ കേന്ദ്രങ്ങളിൽ നിന്നാണെന്ന്, അതായത് പൂർണ്ണമായും സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും സർവേ ഫലം വ്യക്തമാക്കുന്നു. സംഭരണം വ്യാപകമായി നടക്കുന്ന നെല്ല്, തെങ്ങ് എന്നിവയുടെ താങ്ങുവില സംബന്ധിച്ച് മിക്ക കർഷകർക്കും അറിയാം. എന്നാൽ പച്ചക്കറികൾക്ക് കൃഷിവകുപ്പ് അടിസ്ഥാന വില നടപ്പാക്കിയതിനെപ്പറ്റി മിക്കവർക്കും അറിയില്ല. ഏറെക്കുറെ സംഘടിതരായ റബ്ബർ കർഷകരിൽ പോലും ആയിരത്തിൽ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പേർക്ക് മാത്രമാണ് റബ്ബറിന് അടിസ്ഥാന വില ഏർപ്പെടുത്തിയതായി അറിവ്. രാജ്യത്ത് തന്നെ ആദ്യമായി കേരളത്തിലാണ് കർഷകക്ഷേമ ബോർഡ് രൂപീകരിച്ചത്. എന്നാൽ പത്തൊമ്പത് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം കർഷക കുടുംബങ്ങളുള്ള സംസ്ഥാനത്ത് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേവലം രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം കർഷകർ മാത്രം. കർഷകക്ഷേമ ബോർഡിന്റെ പ്രവർത്തനം ശാക്തീകരിക്കാൻ എത്ര മുൻഗണനയോടെ നടത്തേണ്ടതാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. കാർഷിക വരുമാനം വർദ്ധിക്കുന്നുവെന്നതും അതിന് പ്രധാന കാരണം ഉൽപ്പാദനക്ഷമത വർദ്ധിച്ചതാണെന്നതും ശുഭസൂചനയാണ്. സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, കാര്യക്ഷമമായ വിജ്ഞാന വ്യാപനം, കർഷകക്ഷേമ പദ്ധതികൾ, മൂല്യവർധന പ്രോത്സാഹനം എന്നിവയിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനാവുമെന്നാണ് ഈ പഠനഫലം വ്യക്തമാക്കുന്നത്. ഈ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് യുവാക്കളടക്കം കൂടുതൽ പേർ കാർഷിക രംഗത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വിജ്ഞാന വിനിമയത്തിൽ ഔദ്യോഗിക സംവിധാനം ഏറ്റവും പിന്നിൽ. സാങ്കേതിക വിവരങ്ങൾക്കും വിജ്ഞാനത്തിനുമായി കർഷകർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സമൂഹ മാധ്യമങ്ങളെയാണെന്ന് സർവേ ഫലം സൂചിപ്പിക്കുന്നു. രണ്ടാമത് അച്ചടി, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, മൂന്നാമത് സഹകർഷകർ. കൃഷിഭവൻ ശൃംഖല ഉൾപ്പെടുന്ന സർക്കാർ വിജ്ഞാന വ്യാപന സംവിധാനത്തിന് നാലാം സ്ഥാനം മാത്രം. കാർഷിക സാങ്കേതിക വിദ്യയിൽ പ്രൊഫഷണൽ വൈദഗ്ധ്യമുള്ള കൃഷി ഓഫീസർമാർ അടക്കമുള്ള സർക്കാർ സംവിധാനത്തെ വിജ്ഞാന സമ്പാദനത്തിൽ കർഷകർ ഗൗരവമായി കാണുന്നില്ലെന്നാണ് ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലുകൾ.
സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടേറെ കൃഷി വിദഗ്ധർ സജീവമാണെന്നത് മറക്കുന്നില്ല. കൃഷി ഉദ്യോഗസ്ഥരും കർഷകരും തമ്മിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്താൻ പുതിയ ആശയങ്ങളും സംവിധാനങ്ങളും വന്നേ തീരൂ. എൺപതുകളിലുണ്ടായിരുന്ന ടി ആൻഡ് പി, അതായത് ട്രെയിനിങ് ആൻഡ് വിസിറ്റ്, ഇക്കാര്യത്തിൽ മികച്ച മാതൃകയത്രേ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.